എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു beef chilly ഫ്രൈയുടെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ ബെല്ലൈക്കൺ അമർത്തി ആ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ കഷ്ണങ്ങൾ ഇതാ ഇതുപോലെ ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ നെയ്യിൻ്റെ കഷ്ണങ്ങളും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കുറച്ച്
അപ്പോൾ ഇതേമാതിരി പീസസ് ആക്കി കഴുകിയെടുത്ത് വെച്ച ബീഫ് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് garam masala, ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു അര സ്പൂണ് ഉപ്പ്, പിന്നെ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ട് നികരെ വെള്ളമൊഴിച്ച് ഇത് വേവുന്നത് വരെ നമ്മളിതൊന്ന് അടിച്ചെടുക്കണം.
garam masala, കുറച്ച് മാത്രം മല്ലിപ്പൊടി.
അല്പം മൂപ്പുള്ള ബീഫാണ്, അപ്പം നല്ലതുപോലെ നമുക്കിത് അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കുക്കറിൻ്റെ മൂടി അടച്ച് സ്റ്റൗ എല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി എത്രയുണ്ട്?
ഇപ്പം ഞാനിവിടെ ഒരു ഏഴ് വിസിലാണ് ഈ ബീഫിന് അടിച്ചു കൊടുത്തിരിക്കുന്നത്. കാരണം കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഏഴ് വിസിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് വെന്തിട്ടുണ്ടോ നോക്കാം. ഇതാ ഒരുവിധം എല്ലാം ബീഫ് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക.
ഇനി നമ്മൾ
അതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ ഓയിലും ഒരു മീഡിയം സൈസ് സവോള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കണം.
ഒരു
എന്നിട്ട് അത് നല്ലതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ആ എണ്ണയിലൊന്ന് മൂത്ത് വരട്ടെ ഉള്ളിയും പച്ചമുളകും. നമ്മളതിന് അധികം ഉള്ളിയൊന്നും ഇതിൽ ചേർക്കുന്നേ ഇല്ല. അപ്പോൾ ഉള്ളിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ആ ബീഫ് അതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. അതായത് അതിൻ്റെ വെള്ളത്തോടു കൂടി ഫുള്ളായിട്ട് അങ്ങോട്ട് നമ്മളത് ചേർത്ത് കൊടുക്കണം. ഒരു പൊടി വെള്ളം പോലും നമ്മൾ കളയരുത്. എന്നതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് വറ്റിച്ച് തന്നെ എടുക്കണം. അപ്പോൾ വെള്ളത്തോടെ ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊന്ന് വെള്ളം വറ്റട്ടെ.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വെള്ളം ഒരു പകുതിയേ വറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ അതിലേക്ക് ഒരു അരമുറി നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂണ് meat masala ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം garam masala കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ നമ്മൾക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എന്നതിന് ശേഷം നമ്മളത് ഒന്നുകൂടി നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിക്കുക. അതിൻ്റെ എരിവെല്ലാം അതിലേക്ക് നന്നായി പിടിച്ച് വരട്ടെ.
അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ അല്പം എണ്ണയെല്ലാം തെളിഞ്ഞതാ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ബീഫിലിട്ടാണ്. പിന്നെ അര സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ബീഫ് ചില്ലിയൊക്കെ പൊരിച്ച് തരുന്നത് ഇതിൻ്റെ വെള്ളമൊന്നും അതിനകത്ത് തീരെ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടി ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ മസാലയൊക്കെ നല്ല ചേർന്ന് പിടിച്ച മാതിരി നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട് beef chilli fry. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. ഇതിൽ വേറെ ഒന്നും നമ്മൾക്ക് അധികം ചിലവൊന്നുമില്ല. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച വരെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. എന്നിട്ട് ആവശ്യത്തിന് നമ്മൾക്കതെടുത്ത് ഉപയോഗിക്കാം. ഇനി അതിൻ്റെ മേലിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ പൊറോട്ടൻ്റെ കൂടെ നമുക്ക് നമുക്ക് ചുരുട്ടി കഴിക്കാൻ പറ്റും. നല്ല അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് നോക്കുക. അപ്പോൾ അതിൻ്റെ ഉപ്പും മുളകെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനതാ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇനി ഞാനതൊന്ന് വേറെ പാത്രത്തിലേക്ക് ഒന്ന് പകർത്തി കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ beef chilli fry ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ചിലവൊക്കെ വളരെ കുറച്ചുള്ള നല്ല ടേസ്റ്റുള്ള beef chilli fry തന്നെയാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.